നമസ്കാരം. റെക്കോർഡ് നിരക്കിലുള്ള വർധനവിന് ശേഷം ആശ്വാസമായി സ്വർണ്ണവില വീണ്ടും താഴേക്ക് വരികയാണ്. രാവിലെയും ഉച്ചയ്ക്ക് ശേഷമായി ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില കുറഞ്ഞത്. രാവിലെ എണ്ണൂറ്റി നാൽപ്പതാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അല്പം കൂടി ഉയർന്ന് എണ്ണൂറ്റി എൺപത് രൂപയുടെ ഇടിവുണ്ട്. അതായത് ഇന്ന് മൊത്തത്തിൽ രേഖപ്പെടുത്തിയത് പവന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ ഇടിവ്. ഇതോടെ ആഴ്ചകൾക്ക് ശേഷം സംസ്ഥാനത്തെ സ്വർണ്ണവില പവന് തൊണ്ണൂറായിരം എന്നതിലേക്ക് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിനാലിന് തൊണ്ണൂറ്റിയേഴായിരത്തിന് മുകളിലുണ്ടായിരുന്ന വിലയാണ് ഈ തരത്തിൽ കുറഞ്ഞിരിക്കുന്നത്. ആഗോളതലത്തിലെ ഇടിവാണ് കേരളത്തിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പോട്ട് ഗോൾഡ് വില ട്രോയ് ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി എൺപത് ഡോളർ എന്ന ചരിത്ര നേട്ടത്തിൽ നിന്ന് നാലായിരം ഡോളറിലേക്കെത്തി. സ്വർണത്തിന് മാത്രമല്ല വെള്ളിയിലും സമാനമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളി വിലയിൽ കഴിഞ്ഞ ആഴ്ച എട്ട് ശതമാനത്തിന്റെ ഇടിവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമ്പത്തിയേഴ് ശതമാനം ഉയർന്ന സ്വർണ്ണവിലയുടെ ഈ പെട്ടെന്നുള്ള തിരിച്ചുവരവിന് പിന്നിൽ പ്രധാനമായും നിക്ഷേപകരുടെ ലാഭമെടുപ്പ്, ഡോളറിന്റെ ശക്തി, യു എസ് ചൈന വ്യാപാര ചർച്ചകളിലെ സമാധാന സൂചനകൾ, ഫെഡറൽ റിസർവിന്റെ പലിശ നയത്തിലെ മാറ്റങ്ങൾ എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. ഈ സാഹചര്യങ്ങൾ തുടർന്നാൽ വില ഇടിയുന്നത് വീണ്ടും തുടർന്നേക്കും. സ്വർണം അമിത മൂല്യത്തിലാണ് എന്ന സൂചനകൾക്ക് ശേഷം നിക്ഷേപകർ ലാഭമെടുപ്പ് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമ്പത്തിയേഴ് ശതമാനം വരെ ഉയർന്ന സ്വർണം തുടർച്ചയായ രണ്ട് മാസം കൂടി ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചതിന് ശേഷം സ്വാഭാവികമായ ഇടിവിലേക്കാണ് നീങ്ങിയത്. ഇത് നിക്ഷേപകരുടെ റിസ്ക് എടുക്കാനുള്ള മനോഭാവം ഉയർന്നതിന്റെ ഭാഗമാണെന്ന് Goldman Sachs analyst Leena Thomas പറഞ്ഞു. സ്വർണം ഡോളറിൽ വില നിർണ്ണയിക്കപ്പെടുന്നതിനാൽ ഡോളർ ശക്തിപ്പെടുമ്പോൾ അന്താരാഷ്ട്ര നിക്ഷേപകർക്ക് അത് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. സ്വാഭാവികമായും ഡിമാൻഡ് കുറയും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഡോളർ മൂല്യം ഉയർന്നത് സ്വർണ്ണവിലയുടെ ഇടിവിന് ഒരു പ്രധാന കാരണമായി മാറി. ഫെഡറൽ റിസർവിന്റെ പലിശ നയത്തിലെ മാറ്റങ്ങൾ പലിശ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷ കുറഞ്ഞതോടെ സ്വർണ്ണവിലയും താഴ്ന്നു. ഫെഡറൽ ഫണ്ട്സ് റേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാല് ദശാംശം ഏഴ് അഞ്ച് മുതൽ അഞ്ച് ശതമാനത്തിൽ നിന്ന് മൂന്ന് മുതൽ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി കുറയുമെന്ന് കരുതിയെങ്കിലും ഒക്ടോബറിലെ കറക്ഷൻ ആ പ്രതീക്ഷയെ അപ്പാടെ മാറ്റിമറിച്ചു. ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ഫെഡിന്റെ തീരുമാനം വരാനിരിക്കുന്നതിനാൽ വിപണിയിൽ കൂടുതൽ അനിശ്ചിതത്വം ഉണ്ടാകാനാണ് സാധ്യത. അതായത് ഫെഡറലിന്റെ ഓരോ പലിശയുടെ ഓരോ മാറ്റങ്ങൾ അതിനി നോക്കിയിരുന്നിട്ട് വേണം ഇനി നവംബർ ഒന്ന് മുതൽ ഒരു നിർണായകമായ ഒരു തീരുമാനം സ്വർണ്ണ വിലയിൽ ഉണ്ടാകാൻ പോകുന്നത്. ലോകത്തെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്താവായ ഇന്ത്യയിൽ ദീപാവലി ഉത്സവം അവസാനിച്ചത് ഡിമാൻഡ് കുറയാൻ ഒരു പ്രധാന കാരണമായി മാറി. ഡിമാൻഡ് കുറഞ്ഞത് വിലയിലും വലിയ രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പ് കുറയുമ്പോൾ സ്വർണം വാങ്ങാനുള്ള ആകർഷണം കുറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണപ്പെരുപ്പ് എട്ട് ശതമാനമായിരുന്നു. അതായത് വില വർധന വളരെ കൂടുതലായിരുന്നു. അപ്പോൾ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി ആളുകൾ വാങ്ങിക്കൂട്ടുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ പണപ്പെരുപ്പം അതിലും കുറവാണ്. ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങേണ്ട ആവശ്യം ഇപ്പോൾ കുറയുകയാണ്. സ്വർണ്ണവിലയുടെ ഭാവി എന്താകുമെന്ന ചോദ്യത്തിന് വിദഗ്ധർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ബാങ്ക് ഓഫ് അമേരിക്കയുടെ പ്രവചനം സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ട്രോയ് ഔൺസിന് അയ്യായിരം ഡോളർ വരെ എത്തുമെന്നാണ്. എന്നാൽ എച്ച് എസ് ബി സിയുടെ പ്രവചനം മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ഡോളറിലേക്ക് ഇടിയുമെന്നാണ്. എന്തായാലും കൃത്യമായ ഒരു പ്രവചനം ഇപ്പോൾ ഒരു വിദഗ്ധ സംഘത്തിനും സ്വർണത്തിന്റെ മേൽ ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടിയാണ് ഈ അസോസിയേഷൻ തന്നെ നിർണ്ണയിക്കുന്നത് സ്വർണ്ണവില എത്ര ശതമാനം, അതിന്റെ സ്വർണത്തിന്റെ നിരക്ക് എങ്ങനെയാണ് എന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു രാവിലെ കൂടും, വൈകുന്നേരം ഉച്ചയാകുമ്പോഴത്തേക്ക് കുറയുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇത് എങ്ങനെ ഒരു സ്റ്റേബിളായിട്ട് സ്വർണ്ണവിലയെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. കൂടി കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനി അടുത്ത വർഷവും സ്വർണ്ണവിലയുടെ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് വിദഗ്ധരടക്കം. News desk Tatwamayi T V.